നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന്, കാരണം ഒരു ബൈക്കിൽ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് റോഡിൽ കൂടെ പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ബൈക്കിൽ ഒരു അതിഥി വന്ന് തട്ടി. ആ പുള്ളി പറഞ്ഞ ബൈക്ക് ദേഹത്ത് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു, എന്തായാലും തട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പാസ് ചെയ്ത് വണ്ടി മുന്നോട്ട് കൊണ്ട് മുന്നോട്ട് മാറ്റി നിർത്തിയിട്ട് എന്നെ പെട്ടെന്ന് വിളിച്ചു. അപ്പോൾ ഞാനൊരു ഇരു ഇരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഞാൻ പെട്ടെന്ന് വന്നു. അപ്പോൾ ഇവിടെ നോക്കി ഇവിടെ ഒന്നും ഒരു നിൽക്കാനുള്ള ഒരു സൗകര്യം. അപ്പോൾ പുള്ളി പറഞ്ഞാൽ അവിടെ ഗേറ്റിൻ്റെ അടിയിൽ കൂടെ ഗ്യാപ്പുണ്ട്, അതിനകത്ത് നിങ്ങൾ കയറി പുള്ളി അവിടെ നോക്കണം. അപ്പോൾ ഈ നമുക്കിവിടെ സൗണ്ട് കേൾക്കുന്നത് ഇവിടെ നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ ഇവിടെ ഈ സ്ലാബിൻ്റെ അടിയിലുണ്ട്. പുള്ളി അവിടെ തന്നെ നോക്കുന്നത് ഇതിനകത്ത് തന്നെ ഉണ്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, പുള്ളി പുറകിലുണ്ട്. പുള്ളി പറഞ്ഞത് എന്തായാലും ചേട്ടാ വണ്ടി കയറി കാണും എന്ന് ഉറപ്പായിട്ട് വണ്ടിയിലൊന്ന് ഇടിച്ചു എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് ഒന്നാമത് ഇത്ര സ്പേസേ ഉള്ളൂ, അവിടെയും ചെറിയ വഴിയുള്ളൂ, പുറകിൽ പിന്നെ വഴിയില്ല, ചെറിയൊരു സ്പേസ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് തിരിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പണി കിട്ടും, അല്ലെങ്കിൽ അപകടമാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ അദ്ദേഹം ചീറ്റുന്ന നമുക്ക് സൗണ്ട് കേൾക്കാം. ഇവിടെ ഇവിടെ ഇതിനകത്ത് ഈ സ്ലാബിൻ്റെ അടിയിൽ ഇതിനകത്തുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. ആ നമ്മൾ ദൂരോട്ടെങ്ങും പോകണ്ട, അതാ നമുക്ക് കാണാം. ദാ ഇതാ നോക്കിയുള്ളൂ, നമുക്ക് ദൂരോട്ടൊന്നും ഉണ്ട്, ഈ ഗ്ലാസിൻ്റെ അടുത്തൊന്നും പോകണ്ട, ദാ ഇവിടെ തന്നെ കാണാം. ദാ നോക്കിയുള്ളൂ, ദാ ഉണ്ടോ, നമുക്ക് അടിപൊളിയായിട്ട് കൃത്യമായിട്ടുണ്ട്. ദാ ഇവിടെ ദാ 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 ഇവിടെ നമുക്കിവിടെ സൂപ്പറായിട്ട് കാണാം. ദാ നല്ല സൗണ്ട്, നല്ല സൗണ്ടിൽ ചീറ്റുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എന്തായാലും അദ്ദേഹം കണ്ടത് നന്നായി. പെട്ടെന്നായിരുന്നു, നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ ദാ ഇതാ ഇവിടെ കണ്ട, ആ കണ്ട വണ്ടി തട്ടിയിട്ടുണ്ടെന്ന് പുള്ളി പറയുന്നതിൽ ഒരു എന്താ പറയുക ഒരു സംശയം. എൻ്റെ മൂക്ക് വന്ന് വണ്ടി തട്ടി തട്ടി മുറിഞ്ഞു. അപ്പോൾ ദേഹത്ത് കയറിയിട്ടുണ്ടെന്ന് പുള്ളി പറഞ്ഞു. പക്ഷെ ദേഹത്ത് കയറിയിട്ട് നമുക്കറിയുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ വായിക്കൂടി ബൈക്കെല്ലാം കയറിയിട്ട് വായിക്കൂടി എന്താ പറയുക അകത്ത് മുറിവുണ്ടായിട്ട് വായിക്കൂടി ബ്ലഡ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിപ്പം വന്ന് ഒരു ഇടി ഇടിച്ച് ആ വീട്ടിലൊന്ന് ഇടിച്ചെന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ മൂക്ക് ദാ നമുക്കാണ് മൂക്ക് മുറിഞ്ഞിരുന്നു. പക്ഷേ എന്തായാലും സന്തോഷം എന്നറിയാം, ഒരു അധമ സാധനം, ഒരു അധമ സാധനം, നല്ല സൈസുള്ള ആൾ. പക്ഷെ എന്തായാലും ഞാൻ ഒരു അകലത്തിലിരിക്കുന്നപ്പോൾ അദ്ദേഹം ഇത്രയും പൊക്കത്തിലിരിക്കും. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നേകാലടി പൊങ്ങിയിട്ടുണ്ട്. ആ ഒരു അകലത്തിൽ അദ്ദേഹം ചാടി ബൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഈ ആംഗിളിൽ മാത്രമേ ബൈറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാൻ പിന്നെ അതാണ് ഇത്രയും ദൂരത്തിലിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, നല്ല സൈസുള്ള മൂർഖൻ. പക്ഷേ എനിക്ക് തോന്നുന്നത് റോഡ് ക്രോസിന് അപ്പുറത്തൊക്കെ പോകാൻ ഇതിൻ്റെ അപ്പുറത്തൊരു പറമ്പ് മുഴുവനും കാട് കയറി കിടക്കുന്നു. അപ്പുറത്ത് ഒരു അരുവി വെള്ളം പോകുന്നൊരു ഓടയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ധാരാളം കാണും. അപ്പോൾ ഇത് റോഡിൽ അനക്കമില്ല. ഇപ്പം നമുക്ക് വണ്ടി സൗകര്യം, മേളിൽ വേറെ ഒരു നല്ല വണ്ടി പോകുന്നൊരു ബൈപ്പ് ഹൈവേയുടെ റോഡുണ്ട്, താഴെ തോട്, അതിൻ്റെ ഇതിൻ്റെ സൈഡിൽ കൂടി റോഡ് താപ്പോട്ട് പോകുന്നു. അപ്പോൾ ഇവിടെയൊക്കെ അതിഥികളുടെ സാന്നിധ്യം കൂടുതലാണ്, ഒട്ടനവധി കൂടുതലാണ്. പക്ഷേ ഇവിടെ ഇതിപ്പോൾ എന്തായാലും പുള്ളി പറഞ്ഞു ചേട്ടാ എന്തായാലും വണ്ടി കയറി കാണുമെന്ന്. പക്ഷേ വണ്ടിയിലൊന്ന് ഇടിച്ചു. പക്ഷേ മൂക്ക് ശരി, മൂക്കിൽ ഒരു മൂന്ന് സ്പോട്ട് മൂന്ന് സ്പോട്ട് എവിടെ ഇടിച്ചതിൻ്റെ മൂന്ന് വന്ന് തട്ടീൻ്റെ മൂന്ന് രണ്ട് സ്പോട്ടിൽ ഒന്ന് ബ്ലഡ് ഒലിച്ച് വന്നു. ഇപ്പം ഇപ്പം വന്ന് ബ്ലഡ് ഒലിച്ച് വന്ന് നമുക്ക് കാണാൻ പറ്റും, ചുണ്ടിൽ ഇങ്ങനെ ബ്ലഡ് ഒലിച്ച് വന്നിരിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ എന്താ വേറെ പ്രശ്നം, ഈ സൈഡിൽ പത്തിക്ക് ചെറിയൊരു ഒട്ടൽ കാണുന്നുണ്ട്. ഈ സൈഡിൽ പുറത്ത് വെച്ച് ഇവിടെ ചെറിയൊരു ഒട്ടൽ കാണുന്നുണ്ട്. നമുക്ക് നല്ല എന്തായാലും സന്തോഷം, നല്ല ഗ്രോത്തുള്ള നല്ല ആരോഗ്യമുള്ള ഒരു അഞ്ചടിയിലേറെ അഞ്ചര അടിയിലേറെ നീളം വരുന്ന നമ്മൾ പറഞ്ഞില്ലേ മൊട്ടൻ പാമ്പ്, നമ്മൾ നാടൻ സ്റ്റൈലിൽ പറയുന്ന മൊട്ടൻ പാമ്പ്. നമ്മളെന്തായാലും നമ്മുടെ യാത്രയിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ അനുഭവങ്ങൾ അപാരമാണ്. ഓരോ അതിഥികളെ കിട്ടുമ്പോഴും നമുക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. നമ്മൾ അതിൽ നിന്നൊരു പാഠം പഠിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നു. ഇതൊന്നും ഒരിക്കലും എന്താ പറയുക, നമ്മളൊരു ബുക്ക് വായിച്ചിട്ടൊന്നും നമുക്കൊരിക്കലും ഇതിനെക്കുറിച്ച് പഠിക്കാൻ കഴിയുകയില്ല. അടിപൊളി, നോക്കിയേ, നല്ല സൈസ്. വലുതെന്ന് പറഞ്ഞാൽ ഇതാണ് വലുത്, നല്ല സൈസ്. അപ്പം നമ്മൾ എന്താ പറയുക, ഇത് ചെറിയ പാമ്പല്ല, വലിയ പാമ്പ്. എനിക്കൊരു സംശയം കൂടെ പറയാനുള്ളത്, ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ രാത്രി ഒരു ഒൻപതരയ്ക്ക് എന്നെ വിളിച്ചിട്ടൊരു ഒരു സംശയം ചോദിച്ചിരുന്നു. പാമ്പ്, മൂർഖൻ പാമ്പ് എണീറ്റ് നിൽക്കുന്നത്, പൂച്ചയും കീരിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ എണീറ്റ് നിൽക്കുന്ന കശേരിക്കൾ, അസ്ഥികളുള്ള കശേരിക്കൾ ഇങ്ങനെ ഉറപ്പിച്ചിട്ടാണോ? പക്ഷേ യഥാർത്ഥത്തിൽ ഇവർക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്നത് അവരുടെ എയർ ബാലൻസിങ്ങാണ്. അവർ ആ ബ്രീത്ത് എയർ എയറെടുത്ത് എയറെടുത്താണ് ബോഡി എന്താ പറയുക ടൈറ്റ് ചെയ്ത് ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നത്. അപ്പോൾ അത് വീണ്ടും അത് പഴയ അവസ്ഥയിലേക്ക് ആ എയർ ബ്രീത്ത് പോയാൽ അല്ലെങ്കിൽ എയർ പുറത്തേക്ക് പോയാൽ പിന്നെ വീണ്ടും അത് താഴേക്ക് അങ്ങ് പോകും. അപ്പോൾ എത്രത്തോളം പേടി പേടിക്കുന്നു, എത്രത്തോളം ബ്രീത്ത് ചെയ്യുന്നു, അത്രത്തോളം അവർക്ക് എണീക്കാൻ പറ്റും. അതാണ് ഈ ഈ ഒരു ബാലൻസിങ്ങിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും സന്തോഷം. എന്താ നോക്കിയാൽ നല്ല ഗ്രോ. നമ്മളെന്തായാലും ഇന്ന് നമ്മൾ വരണ്ടാന്ന് ചോദിച്ചു റോഡ് സൈഡിൽ ആദ്യം ചേട്ടാ റോഡ് സൈഡിൽ പോട്ടെ എന്ന് അപ്പം പറഞ്ഞ അല്ല, ഒരു ഒരു ബിൽഡിങ്ങിൻ്റെ പുറകിലാണ്. ചിലപ്പോൾ അവിടെ ആൾ വാടകക്കാർ, ഇവിടെയൊക്കെ അറിയാലോ, ഇവിടെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒത്തിരി വാടകക്കാരൊക്കെ ഉള്ള വാടകക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇനി മറ്റാർക്കെങ്കിലും അപകടം പറ്റി, ഇതൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നോക്ക്, കവിള് നോക്കിക്കോളൂ, നല്ല ഫുൾ എഫക്റ്റിൽ വെന ഇരിപ്പുണ്ട്. കവിള് നോക്കിക്കോളൂ, നല്ല അടിപൊളി കവിളിൽ നല്ല എഫക്റ്റിൽ വെന ഇരിപ്പുണ്ട്, നല്ല കവിള് നല്ല വീർത്തിരിക്കുന്നു. അപ്പോൾ ഇത് സാധാരണക്കാർക്ക് ഒരു കടി കിട്ടിയാൽ നമുക്ക് പറയാനില്ല. പക്ഷേ കടി കിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. പാമ്പിനെ ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞാൽ പാമ്പിനെ പിടിച്ച് വളർത്തണമെന്നല്ല പറഞ്ഞത്. പാമ്പ് കടിയേറ്റ് പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നു, പാമ്പ് കടിയേറ്റ് മരണം കൂടുന്നു. ഏകദേശം പതിനാറോളം താൽക്ക വനം വകുപ്പിൻ്റെ താൽക്കാലിക ജീവനക്കാർക്ക് പാമ്പ് കടി കിട്ടി. ഒരാളിപ്പോൾ ഈ ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ മരണപ്പെട്ടു. പലർക്കും കടി കിട്ടുന്നുണ്ട്, പലരും മിണ്ടാതിരിക്കുന്നു. വെളിയിൽ പാമ്പ് കടിക്കാൻ പിടിക്കുന്ന ആൾക്കാർക്ക് കടി കിട്ടുന്നുണ്ട്, അവർ നാണക്കേട് കൊണ്ട് മിണ്ടാതിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ വഴക്ക് പറയുന്നതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണും. ഇത് നോക്കി, ഇത് നല്ല ആരോഗ്യമുള്ള നോക്കിയതാ, നല്ല ആരോഗ്യമുള്ളൊരു അതിഥിയാണ്, നല്ല ആരോഗ്യമുള്ള, നല്ല ഗ്രോത്തുള്ള, നല്ല എന്താ പറയുക, ഏകദേശം ആറടിയോളം മൊത്തത്തിൽ അഞ്ചരടി ആറടിയോളം നീളമുള്ള സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന നാജ നാജ എന്നറിയപ്പെടുന്ന മൂർഖൻ സർപ്പം എന്ന് പറയുന്ന മൂർഖൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളച്ചട്ടി മൂർഖൻ, പില്ലാനി മൂർഖൻ, കൈത മൂർഖൻ, ഈന്തി മൂർഖൻ, പന മൂർഖൻ, മുന്തിരി മൂർഖൻ, എന്ത് ഏത് ചെടിയുടെ മൂട്ടിലാണോ ഇതിനെ കാണുന്നത്, അല്ലെങ്കിൽ ഏത് ചെടിയുടെ മണ്ടയിലാണോ ഇതിനെ കാണുന്നത്, ആ പേരുമായിട്ട് നമ്മളിതിനെ വിളിക്കുന്നു. പില്ലാനി എന്ന് പറഞ്ഞ ചെടികളുണ്ട്, പില്ലാനി മൂർഖൻ എന്ന് വിളിക്കുന്നു. കൈത എന്ന് പറഞ്ഞ കൈതയുടെ മൂട്ടിൽ കണ്ടാൽ കൈത മൂർഖൻ എന്ന് വിളിക്കുന്നു. അങ്ങനെ ഒരു ഒട്ടനവധി നാമങ്ങൾ ഇദ്ദേഹം അറിയപ്പെടുന്നു.
അപ്പോൾ എന്തായാലും നമ്മൾ സമയങ്ങളെല്ലാം വലയിൽ കുരുങ്ങി അതിദൂരെ കിടപ്പുണ്ട്. അപ്പോൾ വൈ ചാക്കിങ്ങനെ ആ അപ്പോൾ ചാക്കും വള്ളിയെല്ലാം പുള്ളി കരുതി വെച്ചു. നമുക്ക് ഇദ്ദേഹത്തെ ചാക്കിലാക്കേണ്ടതുണ്ട്. നല്ല സൈസ്, അത് മാത്രം എൻ്റെ അത്ര എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട്. നോക്കിയേ, എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ നമ്മുടെ ദൗത്യം കഴിഞ്ഞു, ഇവിടുത്തെ ദൗത്യം എന്തായാലും കഴിഞ്ഞു. നമ്മൾ ഇനി മറ്റൊരു അതിഥിയെ തേടി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവാം. അപ്പം നമ്മളെന്തായാലും snakemaster ടീം ഒരതിഥിയെ എടുത്ത് ചാക്കിലാക്കി, ഒരു ബൈക്ക് തട്ടി അപകടത്തിൽപ്പെട്ട അതിഥിയെ ചാക്കിലാക്കി നമ്മൾ വന്നു. ആനേറ പേട്ടയ്ക്ക് അടുത്ത് കല്ലുമൂടിനടുത്താണ് കേസുണ്ട്. ഒരു വലയിലൊരു ചേര കുരുങ്ങി കിടക്കുന്നു എന്ന് കുറച്ച് സമയമായി. അപ്പോൾ നമ്മളെന്തായാലും അവിടെ വന്നു. അവരമ്മ അവിടെ നോക്കി അതേ കണക്കിങ്ങനെ നോക്കി നിൽക്കുകയാണ്. കോഴിയെ കോഴി അവിടെ അവർക്ക് കോഴിയുണ്ട്, മൂന്നാല് കോഴിയേ ഉള്ളൂ. ആ കോഴി പുറത്തേക്ക് പറന്ന് പോകാതിരിക്കേണ്ട വലയിട്ട് വലയിൽ കുരുങ്ങി അപ അപകടത്തിൽ കിടക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ വിളിച്ചിട്ടിപ്പോൾ നമ്മൾ ഒരു പത്ത് ഇരുപത് മിനിറ്റേ ആയിട്ടുള്ളൂ. നമ്മൾ തന്നെ പെട്ടെന്ന് എത്തി. അപ്പോൾ അമ്മ അവിടെ കാത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല, നമുക്ക് അവരുടെ കോമ്പൗണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ അതിഥി അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തേക്ക് പോകാം. നമുക്ക് നോക്കാം നമ്മുടെ അതിഥി എങ്ങനെയുണ്ട് എന്ന്. അമ്മ സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിശേഷം?
ആ, സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
രാവിലെ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് വന്ന് അടുക്കള ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഇതിങ്ങനെ മറഞ്ഞ് മറിഞ്ഞ് കിടക്കണ എന്തെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്കാണ് ഞാൻ ഇതിനെ കണ്ടത്.
ഓ ഇതാ, ആ ഒത്തിരി സമയമോ? ആ ഇത് ഇതിന് മുന്നേ ഈ വലയിൽ വല്ലതും കുരുങ്ങിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
ഇല്ല, ആദ്യമായിട്ട് തന്നെ കുരുങ്ങുന്നത്. അപ്പോൾ എന്തായാലും അമ്മ പുറത്തൊക്കെ പോയിട്ട് വന്ന് അങ്ങനെ നോക്കിയപ്പോൾ അതിഥിയെ കാണുന്നത്. അപ്പോൾ അതിഥി വലയിൽ കുരുങ്ങി നമ്മുടെ സംഭവം ചേരയാണ്. പക്ഷേ ഒരു കുഴപ്പമുള്ളത് എനിക്ക് തോന്നുന്നത്, അയ്യോ അത് മരിച്ചു മരിച്ചു അമ്മ കേട്ടോ. എനിക്കാണ് വെയിലടിച്ചിട്ടായിരിക്കും കേട്ടോ. വെയിലുണ്ട്, നല്ല വെയിലുണ്ടായിരുന്നല്ലോ.
ആ, നല്ല വെയിലാണ്.
വെയിലാ, അപ്പോൾ വെയിലടിച്ചാൽ പിന്നെ കിടക്കത്തില്ല. അമ്മ വലയെ കുരുങ്ങി വെച്ചാൽ ഇവർ മരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ഇതിനെ കട്ട് ചെയ്യാം. ഇത് ഒരുപാട് സമയമായി കേട്ടോ അമ്മ. ഇതേ ഡെത്തായിട്ട് കുറേ സമയമായി.
ആ.
അപ്പോൾ കോഴി, ഒത്തിരി കോഴിയുണ്ടോ?
ഓ, അഞ്ച് കോഴിയാണ്.
ആ, അഞ്ച് കോഴി. കോഴിക്ക് കോഴി പുറത്തു പോകാതിരിക്കാൻ വേണ്ടി ഇട്ടതല്ലേ? ഇതെല്ലാം കട്ട് ചെയ്ത് കളയുകയും ചെയ്യും. മലക്കറി എല്ലാം കട്ട് ചെയ്യും. ആ ഓക്കെ സാർ, കത്തിരി ഒന്ന് തരാമോ? കത്തിരി ഉണ്ടോ? ഒന്ന് തരാമോ?
നല്ലതായിട്ട് കുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ മോന് മോന് മോനുണ്ട്, കുഞ്ഞുമോനെ. കുഞ്ഞുമോൻ മാറി നിൽക്കുക. കുഞ്ഞുമോൻ പറയുന്നുണ്ട് പാമ്പ് സേര കടി, പാമ്പ് കടിക്കുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തായാലും നന്നായിട്ട് കുരു ആ നന്നായിട്ട് കുരുങ്ങിയിട്ടുണ്ടാകും. അത് ഒരു പ്രാവശ്യം ഒന്നിൽ കുരുങ്ങിക്കഴിഞ്ഞാലേ പിന്നെ ഇവൻ അങ്ങ് വീണ്ടും വീണ്ടും രക്ഷപ്പെടാൻ വേണ്ടി വീണ്ടും മുന്നോട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. തലയും കൂടി ചെറുതായിട്ട് ഇതിനകത്തുനിന്ന് കുരുങ്ങിയാലേ മൂർഖനെ പോലെയല്ലേ ഇവൻ പിന്നും കുരുക്ക് കുരുക്കിനെ കൂടുതലെടുത്തുകൊണ്ട് കുരുക്കി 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 കൂടുതൽ നല്ല ചുമ്മാ കിടക്കത്തില്ല, പെനഞ്ഞുകൊണ്ട് കിടക്കും. പെരുമ്പാമ്പാണേലേക്കാണ് പിന്നും ഒരു വലുതായിട്ട് ചുറ്റി അങ്ങ് മറിയത്തില്ല. പിന്നെ എവിടെയെങ്കിലും കയറിപ്പെട്ട അങ്ങ് മടങ്ങി മറിഞ്ഞ് മറിഞ്ഞ് കണ്ടോ, ഇത് നമുക്ക് മരിച്ചുപോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇതൊരു ഫീമെയിൽ പെൺചേരയാണ്. എന്തായാലും മരിച്ചു. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അത് പിന്നീട് അങ്ങ് മറവ് ചെയ്താൽ മതി കേട്ടോ, കുഴപ്പമില്ല. അത് എന്തായാലും സംഭവിക്കും, ഇതൊക്കെ സംഭവിക്കും, ഇഷ്ടം പോലെ മരിക്കും. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട നല്ലവരായ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളൊരുപാട് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മളൊരുപാട് ഇപ്പോൾ വനമേഖലയിലാണെങ്കിൽ പോലും ഇപ്പോൾ എർത്ത് കമ്പി അല്ലെങ്കിൽ കറണ്ട് ഇടാറുണ്ട്. കറണ്ട് ഇടുന്ന സമയത്ത് കറണ്ട് വേലിയിടുമ്പോൾ അത് അടിച്ചിട്ട് ചിലപ്പോൾ ആന മരിക്കാറുണ്ട്, അതുപോലെ പന്നി മരിക്കാറുണ്ട്, പുലി മരിക്കുക, ഇതൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മളവർ കോഴിക്ക് വേണ്ടി കോഴി കയറി ഈ ചെടിയൊക്കെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഇട്ട വലയിലാണ് ഇദ്ദേഹം വന്ന് അകപ്പെട്ടത്. ഇദ്ദേഹത്തിൻ്റെ വല തല കയറിയാൽ പിന്നെ ബാക്കിയും കൂടി മുന്നോട്ടേ പോകുള്ളൂ, പിന്നോട്ട് വരികയില്ല. അപ്പോൾ വീണ്ടും ഇങ്ങനെ ചുറ്റിക്കൊണ്ട് അപ്പോൾ ഇടുമ്പോൾ എന്താ പറയുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഡെത്ത് നൂറ് ശതമാനം നമ്മൾ ആരെങ്കിലും കണ്ടാൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് രക്ഷിക്കാൻ പറ്റും. പക്ഷേ അതിനപ്പുറമായിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുമാത്രമല്ല, ഇന്നലെ ഒരു ചേര എന്നെ ചേരയെ പിടിക്കാൻ എന്നെ വിളിച്ച് നാല് ദിവസം ഒരേപോലെ വലയിൽ കിടന്നു. പക്ഷേ വെയിലടിക്കുന്നില്ല. ഇത് വെയിലടിച്ചിട്ടാണ് മരണപ്പെട്ടത്. വെയിലടിച്ച് അവരൊന്നും രക്ഷപ്പെടത്തില്ല. ഇപ്പം നമുക്ക് നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൻ്റെ റൺവേയിൽ കൂടെ ഒരു പാമ്പ് അത് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയി, നല്ല ഉച്ച സമയത്ത് ക്രോസ് ചെയ്ത് പോയി അവിടെ കിടന്ന് മരിച്ചു പോവുകയുള്ളൂ. അത്രയ്ക്ക് ചൂടാണ്, അവനൊന്നും ചൂട് താങ്ങാൻ പറ്റില്ല. ഇതിപ്പോൾ ഈ ഡയറക്റ്റ് വെയിലിങ്ങനെ അടിച്ചിട്ടാണ് മരിച്ചത്. വലയിൽ കുരുങ്ങിക്കൊണ്ട് മാത്രമല്ല, വെയിലടിച്ചുകൊണ്ടാണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ എന്താ പറയുക, നമ്മൾ രക്ഷിക്കാൻ നമ്മൾ പെട്ടെന്ന് വന്നു. എന്തായാലും നമുക്കത് കഴിഞ്ഞില്ല. നമുക്ക് ഇനിയും ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു. നമസ്കാരം. എന്തായാലും സന്തോഷം, snakemaster പ്രോഗ്രാമിൻ്റെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ എഞ്ചിനീയറിംഗ് കോളേജ് കഴിഞ്ഞ് മന്മള എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കുറച്ച് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കിയപ്പോൾ നായി കുരയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നായി ഷെഡിനകത്ത് കെട്ടി. അപ്പോൾ ആ പുള്ളിക്കാരൻ ഓടി നോക്കിയപ്പോൾ ഒരു അതിഥി പത്തി പ്രവർത്തിക്കുന്നു. അപ്പോൾ ഒരു നായ അവർ അഴിച്ചു മാറ്റിയപ്പോൾ നേരെ അതിനകത്ത് കുറച്ച് വിറക് സാധനങ്ങളല്ല, കുറച്ച് ബോക്സ് എന്തൊക്കെ കൂട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ ചെറുതാണെന്ന് പറഞ്ഞ് നമ്മൾ ആ വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. പോകാം, നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കാം, നമ്മുടെ അതിഥി ആരാണെന്ന്.
നമസ്കാരം മേഡം, എന്തുണ്ട് വിശേഷം?
സുഖമായിട്ട്.
സുഖമായിരിക്കുന്നു. ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ചേട്ടാ, ഇവിടെ ഒരു പാളി ഇരിപ്പുണ്ട്, അതിനകത്തോട്ടാ.
ഈ പാലം ഇതിനകത്തോട്ടാ?
ആ, ഇതിനകത്തോട്ടാണ് ചേട്ടാ കയറിയത്.
ഇതിനകത്ത് പോയി.
ആ, ഇല്ല ഇല്ല, നോക്കിക്കൊണ്ട് ആ നോക്കിക്കൊണ്ടിരിക്കുക.
പിന്നെ അന്വേഷിച്ച് നിങ്ങളിവിടെ പോയിട്ടില്ല, നിങ്ങളിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇതിലൊന്നും ഇറങ്ങാൻ സാധ്യതയില്ല.
ഇല്ല ഇല്ല, ഏത് വഴി വന്നേന്നറിയത്തില്ല.
ഇത് കേരളം മാത്രമേ കണ്ടുള്ളൂ അല്ലേ?
ആ, ഇല്ല, ഇരിക്കുന്നതാണ് കണ്ടത്.
ഇവിടെ ഇരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിനകത്തുണ്ടെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇതിനകത്ത് ഈ സാധനങ്ങളൊക്കെ എന്തായാലും കുറച്ച് ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം വാരി പുറത്തേക്ക് ഇടുകയാണ്. അവിടെ ഈ മൂലയ്ക്ക് കാണുന്നില്ല. ഇനിയുള്ളത് പുള്ളിക്കാരൻ നോക്കി നിന്ന് പുള്ളിയെ കണ്ണോട്ടിച്ചിനി ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടെ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഇതിനകത്ത് കാണുന്നില്ല, അകത്ത് കാണുന്നില്ല, അവിടെയില്ല. പിന്നെ നമുക്കുണ്ടെന്ന് പറഞ്ഞാൽ ഇത്രയും സ്ഥലമേ ഉള്ളൂ. ഈ സിമൻറ്റും ഈ ഇരിക്കുന്ന സ്ഥലമേ ഉള്ളൂ. ബാക്കി എല്ലാ സ്ഥലവും നോക്കി വേറെ ഹോളൊന്നുമില്ല. പിന്നെ പുള്ളി നോക്കി നിന്ന് ഇല്ല, അതിനകത്തില്ല, ഇതിനകത്തുമില്ല. അപ്പം മിക്കവാറും പുള്ളിക്കാരനെ പറ്റിച്ചിട്ടത് വെളിയിലിറങ്ങി, കാരണം അതിനകത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിനകത്ത് നോക്കി ഇതിനകത്തില്ല. അപ്പോൾ മിക്കവാറും പുള്ളിക്കാരൻ്റെ കണ്ണു പിടിച്ചത് പുറത്തങ്ങനെ ഇറങ്ങണം. പുറത്തിറങ്ങി പിന്നെ കിട്ടാനേ പോകുന്നില്ല. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇനി ഒരാൾ കൂടെ വെയിറ്റിങ്ങിലുണ്ട്. എന്തായാലും ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് അതിഥിയെ തേടി, അടുത്ത അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവും.